ഒരുപക്ഷേ പരിശുദ്ധ പിതാവിനെ കുറിച്ച് വലിയ അറിവുകളൊന്നും തന്നെ ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഒരു കാര്യം വളരെ സത്യമാണ്, നീതിമാന്റെ ഓർമ്മ ഒരിക്കലും നശിച്ചു പോകുന്നില്ല. തിരുമേനിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ സഭയ്ക്ക് വേണ്ടി ധീരോദാത്തമായി പോരാടി, സഭയ്ക്ക് വേണ്ടി വളരെയധികം യാതന അനുഭവിച്ച് കഷ്ടപ്പാടുകളേറ്റ് കേരളത്തിൽ മാത്രമല്ല ബാഹ്യ കേരളത്തിൽ പലയിടത്തും, ഗോവ ഒഴികെ സിലോണിലും എല്ലായിടത്തും സഭയുടെ അടിസ്ഥാനം പാകിയ ഒരു ശില്പി എന്നുള്ള നിലയിൽ മലങ്കര സഭയ്ക്ക് ഒരിക്കലും അൽവാരിസ് മാർ യൂലിയോസ് തിരുമേനിയെ മറക്കുവാൻ സാധിക്കില്ല. ഇന്ന് ഈ ധന്യ നിമിഷത്തിൽ തിരുമേനിയുടെ മെത്രാനഭിഷേകത്തിന്റെ നൂറ്റി ഇരുപത്തഞ്ചാം വാർഷികം കൊണ്ടാടുന്നതായ ഈ ദിവസത്തിൽ ഈ വിശുദ്ധ ആരാധനയെ സംബന്ധിച്ച്, അതോടൊപ്പം തന്നെ ഈ അനുസ്മരണ സമ്മേളനത്തിൽ സംബന്ധിക്കുന്ന അഭിനന്ദ തിരുമേനിമാരെ, പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവർക്കും സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം. സമയം വളരെയധികം അതിക്രമിച്ചുവെന്ന് എനിക്കറിയാം. ഇന്ന് ഈ മീറ്റിംഗിൽ അധ്യക്ഷം വഹിക്കുന്നത് ബ്രഹ്മവാർ ഭദ്രാസനത്തിന്റെ അധിപനായിരിക്കുന്ന അഭിനന്ദ ഏലിയാസ് തിരുമേനിയാണ്. തിരുമേനി ഔപചാരികമായിട്ട് സ്വാഗതം ചെയ്യേണ്ട ആവശ്യമില്ല, എങ്കിലും നടപടിക്രമം എന്നുള്ള നിലയിൽ അഭിനന്ദ തിരുമേനിയെ ഈ അനുസ്മരണ സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യും. അതുപോലെ ഇന്ന് വിശുദ്ധ ബലി അർപ്പിച്ച് നമ്മെ അനുഗ്രഹിച്ച അഭിനന്ദ തേഫിലോസ് തിരുമേനി, ഒരുപക്ഷെ ഇതൊരു ദൈവ നിയോഗമാണ്. തിരുമേനിയുടെ ഈ വരവ് ഒരു ദൈവ നിയോഗമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഇന്നലെ വരെ തിരുമേനി ഇവിടെ വരുമോ എന്ന് പോലും, ഇങ്ങനെ തിരുമേനി ഇവിടെ ഉണ്ടാവുമെന്ന് പോലും അറിയത്തില്ലായിരുന്നു. വളരെ യാദൃശ്ചികമായിട്ട് തിരുമേനിയെ ഒന്ന് കാണാനും തിരുമേനിയോട് ഇന്നത്തെ കുർബാനയെക്കുറിച്ചും അനുസ്മരണ സമ്മേളനത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ തിരുമേനി നമ്മുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വന്ന് വിശുദ്ധ ബലി അർപ്പിച്ച് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. തിരുമേനിസിനെ വളരെ ഹാർദവമായിട്ട് ഈ അനുസ്മരണ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇടുക്കി ഭദ്രാസനാധിപനായിരിക്കുന്ന അഭിനന്ദ തേവോസ് തിരുമേനി ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുവാൻ വേണ്ടി ഇടുക്കിയിൽ നിന്ന് വളരെ നേരത്തെ തന്നെ യാത്ര ചെയ്ത് ഇവിടെ എത്തിയിരിക്കുകയാണ്.
തിരുമേനിക്ക് ഗോവയുമായിട്ട് വളരെ നല്ല ബന്ധമാണുള്ളത്, പ്രത്യേകിച്ച് ദേവാലയവുമായിട്ട്. ഞങ്ങളുടെ മധ്യത്തിലേക്ക് കടന്നു വന്ന് സമ്മേളനത്തിൽ സംബന്ധിക്കുന്നതിന് അങ്ങേയറ്റം സന്തോഷമുണ്ട്. അഭിനന്ദ തിരുമേനി മീറ്റിംഗിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ അനുസ്മരണ സമ്മേളനത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ഞങ്ങളുടെ ഗുരുനാഥൻ അഭിനന്ദ ബഹുമാനപ്പെട്ട ജേക്കബ് കുര്യൻ അച്ഛനാണ്. അച്ഛനെ ഈ മീറ്റിംഗിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ ഗോവയിൽ ഇരുപത്തഞ്ച് വർഷത്തോളം അതിൻ്റെ ആ ഗോവയിലെ പള്ളിയുടെ വളർച്ചയിൽ വളരെയധികം ധീരമായ നേതൃത്വം നൽകി അവിടെ വികാരിയായിരുന്ന പ്രിയപ്പെട്ട ഐസക് അച്ഛൻ്റെ സാന്നിധ്യം ഇവിടെയുണ്ട്. പ്രിയപ്പെട്ട അച്ഛനെ ഈ മീറ്റിംഗിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ ഞങ്ങളുടെയൊക്കെ ഗുരുനാഥൻ പ്രിയപ്പെട്ട ഓ തോമസ് അച്ഛൻ്റെ സാന്നിധ്യം ഇവിടെയുണ്ട്. പ്രിയപ്പെട്ട അച്ഛനെ ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സെമിനാരി മാനേജരായിരിക്കുന്ന പ്രിയപ്പെട്ട എം സി കുര്യാക്കോസ് അച്ഛൻ, അച്ഛനെ അച്ഛൻ്റെ ഒരു വലിയ മനസ്സുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് ഇവിടെ വെച്ച് നടത്തുവാൻ തക്കവണ്ണം സാധിച്ചത്. പ്രിയപ്പെട്ട അച്ഛനെ ഈ മീറ്റിംഗിലേക്ക് ഹാർദവമായിട്ട്. അതുപോലെ ബ്രഹ്മവാർ ഭദ്രാസനത്തിലെ ബ്രഹ്മവാർ സെന്റ് മേരീസ് കത്തീഡ്രൽ ഇടവകയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അത് തിരുമേനിയുടെ സമൂഹത്തിൽ നിന്ന് പ്രിയപ്പെട്ട ഡേവിഡ് ക്രാസ്റ്റ അച്ഛനും അതുപോലെ പ്രിയപ്പെട്ട അശ്വിൻ അച്ഛനും ഇവിടേക്ക് കടന്നു വന്നിട്ടുണ്ട്. അതുപോലെ അവിടെ നിന്ന് വിശ്വാസികളും ഇന്നലെ തന്നെ ഇവിടെ എത്തി. പ്രിയപ്പെട്ട അച്ഛന്മാരെയും ബ്രഹ്മവാർ കമ്മ്യൂണിറ്റിയിലെ പ്രിയപ്പെട്ടവരെയും ഹാർദവമായിട്ട് ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ പ്രിയപ്പെട്ട റബ്ബാച്ചൻ Kottayam ഭദ്രാസനത്തിലെയും Kottayam സെൻട്രൽ ഭദ്രാസനത്തിലെയും അതുപോലെ നിരണം ഭദ്രാസനത്തിലെയും എല്ലാ മുഖ്യ ഭദ്രാസനങ്ങളിൽ നിന്നുമുള്ള ഇടവുകളിൽ നിന്നുള്ള പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യമുണ്ട്. അതുപോലെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, ആരുടെയെങ്കിലും പേരിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സാദരം ക്ഷമിക്കണം. എല്ലാവരെയും ദൈവനാമത്തിൽ ഓർത്തുകൊണ്ട് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
Now we can heed our ears to the words of Abun Mor Theophilus.
പിന്നെ പോളികാർപ്പസിനുടെ മാതാവിൻ്റെ വേർപാട് എല്ലാവരും അറിഞ്ഞു കാണും. എൻ്റെ ശവസംസ്കാരത്തിന് പോകാൻ തേഫിലോസിന് പോകുവാൻ ആഗ്രഹിക്കുന്നു. അവിടെ എത്തേണ്ടത് കൊണ്ട് തിരുമേനി വാക്ക് സംസാരിച്ചിട്ട് നേരത്തെ പോകും.
ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അഭിവന്ദ്യ തിരുമേനിമാരെ, റമ്പാച്ചന്മാരെ, വൈദിക സെമിനാരി പ്രിൻസിപ്പൽ ഡോക്ടർ ജേക്കബ് കുര്യനച്ചൻ, മറ്റ് സെമിനാരി അധ്യാപകരെ, വിദ്യാർത്ഥികളെ, കടന്നു വന്നിരിക്കുന്ന എല്ലാ വിശ്വാസികളുമേ, രാവിലെ കോഴിക്കോട്ട് അരമനയിൽ കുർബാന ചൊല്ലിയതിനു ശേഷം തേനെടുക്കെന്ന് പറയുന്ന സ്ഥലത്ത് പോകാനായിട്ടാണ് ഇരുന്നത്. ഒരു ദൈവനിയോഗമായിരിക്കുക പരിപാടി ക്യാൻസൽ ചെയ്ത് ഇന്ന് രാവിലെ സ്റ്റുഡൻറ് സെൻറ്ററിൽ കുർബാന ചൊല്ലിയിട്ട് പിന്നെയും പോകാനിരുന്നു. അതും മാറ്റിയിട്ട് ഈ രണ്ട് തിരുമേനിമാർക്കും അസൗകര്യമായതുകൊണ്ട് ഇവിടേക്ക് വരുവാനും വിശുദ്ധ ബലി അർപ്പിക്കുവാനും ഇടയായത്. ഒരുപക്ഷേ നൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ പരുമല തിരുമേനി അർപ്പിച്ച കുർബാന അന്നാണ് ഈ യൂലിയോസ് അൽവാറീസ് തിരുമേനിയായിട്ട് വാഴിക്കുന്നത്. ആ വിശുദ്ധ ബലി അർപ്പിക്കുവാൻ ലഭിച്ചൊരു ഭാഗ്യമാണ്. എന്തായാലും ഒന്ന് രണ്ട് വാക്ക് മാത്രം പറയുന്നത്, നൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മെത്രാസ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടു. അതിലുപരി ഒരു സഹതായി ജീവിച്ചു, വൈറ്റ് മാർക്ക് എന്ന് പറയാം. ജീവിതകാലം മുഴുവൻ സഹതായി ആരും നോക്കാതെ എല്ലാവരാലും അവഗണിക്കപ്പെട്ട് മുനിസിപ്പാലിറ്റിയുടെ പൊതുവായിട്ടുള്ള ശ്മശാനത്തിൽ അടക്കം ചെയ്ത ഒരു പിതാവ്. നമ്മുടെ സഭ വേണ്ടതായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ പരിശുദ്ധ പിതാവിനെ ഒരു പരിശുദ്ധനായി പ്രഖ്യാപിക്കുന്നതിൻ്റെ പ്രാരംഭമായിട്ട് ഈ യോഗമായി തീരുകയാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. തിരുമേനിയുടെ പ്രവർത്തനത്തിലൊന്നാണ് സാധുക്കളെ സഹായിക്കുക എന്നുള്ളത്. ഓർഫനേജൊക്കെ നടത്തുന്നുണ്ട്. നടത്തുവാൻ സാമ്പത്തികമായ പ്രയാസം വരുന്ന ഓരോ വീടുകളിലും കടകളിലും കയറി ഭിക്ഷ തട്ടിക്കൊണ്ടാണ് ആ കുഞ്ഞുങ്ങളെ വളർത്തിയിരുന്നത്. അങ്ങനെ ഒരു കടയിൽ ചെന്നതായ അവസരത്തിൽ പാത്രം നീട്ടിയപ്പോൾ കടക്കാരൻ തുപ്പുകയുണ്ടായി. തിരുമേനി പറഞ്ഞ വാക്ക്, ഇതെനിക്കുള്ളത്, കുഞ്ഞുങ്ങൾക്കുള്ളത് തരാം. നമ്മളാണെ തുപ്പിയാൽ നീ പോടാന്ന് പറഞ്ഞാൽ അവർ ശവിച്ചേച്ച് പോവുക ചെയ്യും. വലിയൊരു മാതൃകയാണ്, ഹ്യൂമിലിറ്റിയുടെ, വിനയത്തിൻ്റെ വലിയൊരു പ്രതീകമാണ് കാണുന്നത്. ആ തിരുമേനിയുടെ പ്രാർത്ഥന അനുഗ്രഹമായി തീരട്ടെ. എത്രയും പെട്ടെന്ന് പരിശുദ്ധ സഭ ഒരു പരിശുദ്ധനായി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സഭയ്ക്കും നാടിനും സുവിശേഷ പ്രവർത്തനങ്ങൾക്കും ആ പരിശുദ്ധ പിതാവിൻ്റെ പ്രാർത്ഥന കോട്ടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.
The historical monument building of Old Seminary is now going to be honored. Now I kindly request His Grace Zacharias Mar Theophilos Metropolitan to unveil the oil painting portrait of Great Abun Alvaris Mar Julius Metropolitan in his enthroned posture. This portrait will be permanently exhibited in the official museum of Old Seminary.
Now I request His Grace Matthews Mar Theophilus Theodosius Metropolitan to deliver his memorial speech.
ദൈവതിരുനാമം വാഴ്ത്തപ്പെടട്ടെ. വന്ദ്യനായ ഏലിയാസ് തിരുമേനി, സെമിനാരി പ്രിൻസിപ്പൽ ഡോക്ടർ ജേക്കബ് കുര്യനച്ചൻ, വന്ദ്യ വൈദിക ശ്രേഷ്ഠരെ, സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, ഗുരുജനങ്ങളെ, വൈദിക സെമിനാരി ശമാശന്മാരെ, വൈദിക വിദ്യാർത്ഥികളെ, സ്നേഹിതരെ, എല്ലാവർക്കും ക്രിസ്തു യേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ കൂടിയായ അഭിവന്ദ്യ യൂഹാനോൻ മാർ പോളിക്കാർപ്പോസ് തിരുമേനിയുടെ മാതാവിൻ്റെ ശവസംസ്കാര ശുശ്രൂഷയിൽ എനിക്കും പങ്കെടുക്കേണ്ടതുകൊണ്ട് അഞ്ച് മിനിറ്റ് മാത്രം ഞാൻ ഇതിൻ്റെ ബന്ധപ്പെട്ട ചുമതലക്കാരോട് ചോദിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പാകെ നിൽക്കുകയാണ്. നൂറ്റി ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധനായ പരുമല തിരുമേനി ഉൾപ്പെടുന്ന വിരലിലെണ്ണാവുന്ന തിരുമേനിമാരുടെ ആ ദിവ്യമാകുന്ന തിരുബലി മധ്യേ പരിശുദ്ധ മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് ഒരു വലിയ മണിമുത്തിനെ ദൈവം മെത്രോപൊലിത്തയായി അഭിഷേകം ചെയ്തു. റോമൻ കത്തോലിക്ക സഭയിൽ നിന്ന് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസത്തെ, പൈതൃകത്തെയും പാരമ്പര്യത്തെയും അതിൻ്റെ തനിമയെയും അതിൻ്റെ ആധികാരികതയും പ്രാർത്ഥനാപൂർവം സ്വീകരിച്ചുകൊണ്ട് ഈ സഭയിലേക്ക്, നമ്മുടെ സഭയിലേക്ക് ഇതിൻ്റെ പ്രിയപുത്രനായി കടന്നു വന്ന അൽവാരിസ് മാർ ജൂലിയോസ് തിരുമനസിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ നിങ്ങളോടൊപ്പം പ്രാർത്ഥന നമ്മോവാകം അർപ്പിക്കട്ടെ. ഒരു കാര്യം മാത്രം, പരിശുദ്ധന്മാരുടെ മഹാന്മാരുടെ ജീവിതത്തെക്കുറിച്ച് മനോഹരമായൊരു ഇംഗ്ലീഷ് സേയിങ് ആണ്, life speaks volumes. Life speaks volumes. ജീവിതം വാല്യങ്ങൾ സംസാരിക്കും.
ആ പുണ്യപിതാവിൻ്റെ, അൽവാറിസ് ജൂലിയസ് പിതാവിൻ്റെ പാവന സ്മരണയെ ദീപ്തമാക്കുന്ന പരിശുദ്ധ സഭയുടെ പടുത്ത വീട് ഒരുമിച്ച് നമുക്ക് ഏറ്റുപറയാം. ആ ജീവിതത്തെ പോലെ നമ്മുടെ ജീവിതവും ധന്യമാക്കാം. വേദനകളുടെയും തിരസ്കരണങ്ങളുടെയും നഷ്ടങ്ങളുടെയും പരാജയങ്ങളുടെയും നടുവിൽ, ഇതൊക്കെ ലോകപരമാണ്, പക്ഷെ അതിൻ്റെ നടുവിൽ ദൈവിക ആത്മാവിൽ ഈ സഭയെ ഗോവയിൽ മാത്രമല്ല, സിലോണിലും കേരളത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്ത് ഒക്കെ തൻ്റെ ദീപ്തമായ ജീവിതം കൊണ്ട് ഈ സഭയ്ക്ക് ഒരു പരിശുദ്ധനെ കൂടി ലഭിക്കാൻ തക്കവണ്ണം പരിശുദ്ധ പരുമല തിരുമേനി തൊട്ട് ഉണർത്തിയ ഒരു പിതാവാണ് അൽവാരിസ് ജൂലിയസ് തിരുമേനി. ഞാൻ ഓർക്കുന്നു, ഈ ആഘോഷങ്ങളുടെ ഒക്കെ പിന്നിൽ പരിശുദ്ധ മാത്യൂസ് പ്രഥമൻ ബാവായെ നമ്മൾ ഓർക്കണം, മറക്കാൻ പാടില്ല. വട്ടക്കുന്നേൽ തിരുമേനി അദ്ദേഹമാണ് അന്നത്തെ ബോംബെ ഭദ്രാസന അധിപനായിരുന്ന ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമനസിനെ കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ കബറിടം, നമ്മളതിനെ കബറിടം തന്നെ വിളിക്കണം, അദ്ദേഹത്തെ അടക്കിയത് എവിടെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ നിന്ന് ആ തിരുശേഷിപ്പ് ഗോവയിലെ പഞ്ചിം പള്ളിയിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ച് പ്രഭാപൂരിതമാക്കി സഭയ്ക്ക് വേണ്ടി പരിശുദ്ധ വട്ടക്കുന്നേൽ ബാവ തിരുമേനി. അദ്ദേഹത്തെ മറക്കാനൊക്കില്ല. ഇപ്പോ സാന്നിധ്യം കൊണ്ട് ഇവിടെ ഇല്ലെങ്കിലും ഗീവർഗീസ് മാർ കൂറിലോസ് തിരുമേനിയെ നമുക്ക് മറക്കാനൊക്കില്ല. അദ്ദേഹം ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് സി എം സി വെല്ലൂർ ആശുപത്രിയിൽ ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞ് കിടക്കുകയാണ്. അദ്ദേഹമാണ് ഇന്ന് ഈ കർമ്മങ്ങൾക്കൊക്കെ നേതൃത്വം നൽകേണ്ടിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ പേരും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയും നമ്മൾ എന്നും നമ്മളോടൊപ്പം ഉണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുക. ഗീവർഗീസ് കൂറിലോസ് തിരുമനസിന്റെ കാലഘട്ടത്തിൽ പരിശുദ്ധ പരുമല തിരുമേനിയുടെ കബറിടത്തിലേക്ക് ബോംബെയിൽ നിന്ന് ഒരു ഫുൾ ബോഗികൾ അടങ്ങിയ ട്രെയിൻ രണ്ട് പ്രാവശ്യമായിട്ട് വന്ന ഒരു തീർത്ഥയാത്ര നടത്തി, ഗോവയിലേക്കും നടത്തി. ഞാൻ പറയട്ടെ, ഇവിടെ തേഫിലോസ് അനുസ്മരിച്ചതുപോലെ പരിശുദ്ധ സഭ നന്ദിയോടെ, പൊതുസമൂഹം നന്ദിയോടെ അൽവാരിസ് ജൂലിയസ് തിരുമനസിനെ ഓർക്കണം. If his life speaks volumes. അതേക്കുറിച്ച് വന്യ ജേക്കബ് കുര്യനച്ചൻ വിശദമായി പറയും. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ മലങ്കര സഭയുടെ മക്കൾ പിതാക്കന്മാരെ നന്ദിയോടെ ഓർക്കും. ആ കാലടികൾ പിന്തുടരുവാൻ നമുക്കും ദൈവം തമ്പുരാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ.
The D V D covering the memorable events of the Navati celebrations of Blessed Mar Alvaris Julius is now going to be released by His Grace Matthews Mar Theodosius. His Grace will hand it over to Reverend Father T. Isaac. The combined pack of the newly released D V D and the documentary C D on late lamented Alvaris Thirumeni will be available for rupees one fifty at the special counter. The D V D is now